Hello guys, welcome back. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ പോണ ബസ്സിൻ്റെ കഥയാണ് ഗൈസ് ഈ കഥ. നോക്കി, ഫുൾ ജാമായിട്ടിരിക്കുകയാണ്. നമ്മൾ പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മൾ പിടിക്കും, കാരണം ഒരൊറ്റ പിടുത്തം ഡ്രൈവർ എന്താ പറയുക, ഓക്കെ, ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ജാമാവും എന്നുള്ളതുകൊണ്ട് നമ്മൾ പിടിക്കുന്നുണ്ട്. പക്ഷെ പിടിക്കാൻ നിന്നാൽ നമുക്ക് ബാലൻസ് കിട്ടുന്നുണ്ട്. അപ്പോൾ അത്രക്കും തിരക്കായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനും മറക്കില്ല. അപ്പോൾ വീഡിയോ കണ്ടോക്ക്. അപ്പോൾ ഗൈസ്, നമ്മൾ പിടിച്ചിരുന്നില്ലെങ്കിൽ വരെ ഒന്നും സംഭവിക്കില്ല, കാരണം നമ്മൾ ഫുൾ ജാമാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ പിടിക്കണമൊന്നുമില്ല. അയ്യോ ഉറപ്പേ, ഞാൻ പിടിച്ച്. ഭയങ്കര തിരക്കാട്ടോ. അതാ ഓരോരോ ആളുകൾ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇറങ്ങാനുണ്ടോ?
കുറവ്.
ആ, ഉണ്ട് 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 ഉണ്ട്. കുറച്ച് അങ്ങോട്ട് നിന്നോ.
അല്ല, അവിടെ എത്തിയിട്ട് പിടിച്ചാൽ.
ഉറക്കെ വിളിച്ചു പറഞ്ഞു.
ആളിറങ്ങാണ്ട് റബ്ബേ. ആണ്ട്. ഓ. ഓയ്.
ഈ പെട്രോൾ ഇറങ്ങ.
ആ, പെട്രോൾ ഇറക്കണില്ല, ഇറങ്ങാൻ.
താത്താക്കട ഇറങ്ങാൻ വയ്യല്ലേ? കണ്ടോ, ദയനീയ അവസ്ഥയാണ് ഇതൊക്കെ.
പെട്രോൾ എത്തി. ആ, എനിക്ക് ഇറങ്ങാം. ആ, 34 കഴിയണം. ഗൈസിന്റെ ബാഗ് കാണാനല്ല, അവന്റെ കോമഡി പോലെ. എടാ, എൻ്റെ ഒരു കൈ എവിടെയടേ? അതേപോലെ. ഓക്കെ, കാണിച്ചു കൊടുക്കേ. എൻ്റെ കൈ കാണുന്നുണ്ട്. ഒരു മിനിറ്റ്. ബാഗൊക്കെ ഇവിടെ എത്തിയാണ് ഗൈസ്. മതി കാക്കാ, ഇതൊന്ന് നോക്കേണ്ട ഒരു ഹായ് പറഞ്ഞാൽ. നമ്മൾ ചെറിയ യൂട്യൂബേഴ്സാണ്, സപ്പോർട്ട് ചെയ്യണം. Hanna pp എന്ന ചാനലിൽ നിങ്ങളെ കാണുന്നുണ്ടോ? സപ്പോർട്ട് ചെയ്യണം. Okay, bye. അപ്പോൾ ഗൈസ്, ഞാൻ അങ്ങനെയൊന്നും വാങ്ങി കഴിക്കാറില്ല. പക്ഷേ ഇന്ന് എനിക്ക് കുറേ നേരം നിന്നില്ല, ഇപ്പം എന്തോ ഒരു സുഖമില്ല. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ നേരത്തെ ഇഞ്ചി മിഠായി വന്നപ്പോൾ അത് വാങ്ങിയിട്ടുണ്ട്.
ഒരു വൈബാണ് ഇങ്ങനെ പോകുമ്പോ അല്ലേ?
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ സ്റ്റാൻഡ്.
ഓക്കെ.
പൈസ ഒന്നും കളയണ്ടേ.
ബാഗ് പിടിച്ചടാ. ആ.
കാക്കേ, ഇതിക്കൊക്കെയാണ് ഒരു യോഗ കാട്ടിക്കാണേ. യോഗ കാട്ടി.
എന്തിന് ഞാൻ പോകുന്നത്?
അതല്ല, ഇന്നാള് നിങ്ങക്ക് ഓർമ്മ ഉണ്ടോ? എന്നെ അറിയോ?
മനസ്സിലായില്ല.
ഇന്നാളവിടെ സീറ്റിലിരുന്നപ്പോ നിങ്ങളെ നീപ്പിച്ച് ഞങ്ങളിരുന്ന്.
എവിടുന്ന്?
നിങ്ങക്ക് ഓർമ്മ ഉണ്ടാവില്ല, എനിക്ക് നല്ല ഓർമ്മ ഉണ്ട്.
നിങ്ങളെ സീറ്റില്
നിങ്ങളവിടെ ഇരിക്കേനെ, അപ്പൊ ഞങ്ങൾ വന്നപ്പോ നിങ്ങൾ നീച്ച്.
ആ വൈകുന്നേരത്ത് അല്ലേ?
ആ. ആ.
കാളിയാക്ക്.
മനസ്സിലായോ?
അതെ. എന്താണ് ഒരു എത്ര 10 എണ്ണം കൊണ്ടല്ലേ? എന്നാ പോട്ടെ. എന്നിട്ട് ഔ,
എന്നാ ഒരു യോഗ കാട്ടിക്കാളി നിങ്ങള്. എത്ത വൈറലായിക്കോട്ടെ.
എനിക്ക് പോവാൻ തീരുമാനം ആദ്യം വളമണിഞ്ഞിട്ടാണ്.
ആയിക്കോട്ടെ.
എവിടേക്കാ പോ?
ഞങ്ങളൊക്കെ കാരക്കുന്ന്.
കാർക്കുന്നോ?
ഉം.
പോട്ടെ.
അപ്പൊ അങ്ങനെ നമ്മളുടെ കാരക്കുന്ന് ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കാരക്കുന്ന് ജംഗ്ഷൻ. അപ്പോൾ ഈ നമ്മൾ പോകുന്നത് കാളികാവുക്കും. ഈ റോഡ്, ഇത് ഊട്ടി റോഡ്, നിലമ്പൂർക്കുള്ള അല്ലേ? ഇത് ഊട്ടി റോഡാട്ടോ. ഇത് വണ്ടൂർക്കുള്ള. അപ്പോൾ നമുക്ക് തശിനി ഇറങ്ങാനുള്ളതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടൂർക്കുള്ള റോഡാണ് ഇറങ്ങേണ്ടത്. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ അമ്മാൻ്റെ നാട്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളുടെ പെരയിൽ എത്തിയിട്ടുണ്ട്. ഇതാണ്. അപ്പോൾ ഗൈസ്, നമ്മളിതാ അങ്ങനെ നമ്മളെ വീട്ടിൽ എത്തിയിട്ടില്ല. വീട് അവിടുന്ന് ഇതാ ആ കാണുന്ന വീടാണ്. അപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് എനേബിൾ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ബൈ.